في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുന്നബഅ് ആണ്. 8 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 9-ാമത്തെ ആയത്തിലായിരുന്നു നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. അല്ലാഹു തആല ഈ പരിശുദ്ധമായ സൂറയിൽ 10 ദൃഷ്ടാന്തങ്ങൾ എണ്ണിപ്പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിൽ 3 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 4-ാമത്തെ ദൃഷ്ടാന്തമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് ഉറക്ക്. അത് പ്രതിപാദിക്കുന്ന ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വജഅൽനാ നൗമക്കും സുബാത. നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്ക് നാം ഒരു വിശ്രമമാക്കുകയും ചെയ്തില്ലേ. ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണത് വിശ്രമമാവുന്നത്? പലതരം ഉറക്കങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉറക്കത്തിന് നമ്മളെ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്, എത്ര ഉറങ്ങണം, എപ്പോൾ ഉറങ്ങണം, ഓരോ പ്രായക്കാരും ഉറങ്ങേണ്ട ശരാശരി ഉറങ്ങേണ്ട സമയം എത്രയാണ്, ഉറക്കമില്ലായ്മയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്. അല്ലാഹു തആല ഇതൊരു വിശ്രമമാക്കി എന്ന് പറയുമ്പോൾ നമ്മളിൽപ്പെട്ട പല ആളുകൾക്കും ഇന്ന് ഉറങ്ങിയിട്ടും ഒരു വിശ്രമമാവാത്ത ഒരവസ്ഥയുണ്ട്. അതല്ലെങ്കിൽ ആ പറയപ്പെട്ട ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ഉറങ്ങാൻ കഴിയാത്ത ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന ചില വിഷയങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാവുന്ന ചില അസുഖങ്ങളാണ് അതിൻ്റെയൊക്കെ കാരണം. അതിന് നമ്മൾ പ്രതിവിധി കണ്ടെത്തി അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഉറക്കം, കൃത്യമായ ഉറക്കം നമ്മൾ ശീലിച്ചാൽ അതൊരു വിശ്രമമായി തന്നെ മാറും എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ചില തെറ്റിദ്ധാരണകളുണ്ട് ഈ ഉറക്കവുമായി ബന്ധപ്പെട്ട്. അതുകൂടെ പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും പൂർണ്ണമായി വിശ്രമിക്കുന്ന സമയമാണ് എന്നൊരു ധാരണയുണ്ട്. സത്യത്തിൽ ഉറങ്ങുന്ന സമയത്ത് ഒരു അവയവവും പ്രവർത്തനരഹിതമാകുന്നില്ല എന്ന് മാത്രമല്ല, ചില ഹോർമോണുകളുടെ ഉൽപ്പാദനവും ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ പ്രവർത്തനങ്ങളൊക്കെ വർദ്ധിക്കുന്നുമുണ്ട് എന്നാണ്. അപ്പം ആ സമയത്ത് പൂർണ്ണമായി ശരീരം വിശ്രമിക്കണില്ല.
മനസ്സും ശരീരവും പല ഹോർമോണുകളും അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് മാത്രമല്ല, നമ്മുടെ മെമ്മറി പവറുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളും അത് കൂടുതലായി നടക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നന്നായി ഉറങ്ങുന്നത് ഓർമ്മയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്ന് പറയാൻ കാരണം. അതുപോലെ മറ്റു ചില ആളുകൾ വിചാരിക്കാറുണ്ട് ആവശ്യമുള്ളതിൽ നിന്ന് ഒരു മണിക്കൂറോ അതല്ലെങ്കിൽ കുറച്ചോ ഒക്കെ ഉറങ്ങുന്നത് കൊണ്ട് ഒരു ദോഷവും വരാനില്ല എന്ന്. അതെ, ഇങ്ങനെ ചില ദിവസങ്ങളിൽ ഉറക്കം കുറവായതുകൊണ്ട് ഒരു മണിക്കൂറോ അതല്ലെങ്കിൽ അതിൽ കുറവോ കൂടുതലോ കുറവായതുകൊണ്ട് പകല് വലിയ ഒരു ഉറക്കച്ചടവ് നമുക്ക് തോന്നിയേക്കില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഉറക്കത്തിൽ കുറവ് വരുന്നത് ശരിയായി ചിന്തിക്കാനും ചുറ്റുപാടുകളോട് പ്രതികരിക്കാനുമുള്ള നമ്മുടെ കഴിവുകളെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നാണ്. ഒരു ദിവസം ഒരു മണിക്കൂർ കുറച്ചുറങ്ങിയെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. പക്ഷേ അത് നമ്മുടെ ഓർമ്മ ശക്തിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ രീതി ശീലമാക്കിയാൽ, ഇന്നലെ ഞാൻ ഒരു മണിക്കൂർ കുറച്ചാണ് ഉറങ്ങിയത്, അപ്പൊ ഇന്നും ഞാൻ അങ്ങനെ തന്നെ ഉറങ്ങട്ടെ, അങ്ങനെ ഒരു ഈ രീതി ശീലമാക്കി കൊണ്ട് നടന്നാൽ കാലക്രമത്തിൽ അത് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെയും ഹൃദയത്തിന്റെ ആരോഗ്യത്തെയും തകരാറാക്കുകയും പിന്നെ പകൽ സമയത്ത് ക്ഷീണത്തിനും ഉന്മേഷക്കുറവിനൊക്കെ കാരണമാവുകയും ചെയ്യും എന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായൊരു ഉറക്കത്തിന്റെ രീതി നമ്മൾ ശീലിച്ചെടുക്കുക എന്നതാണ്. ഏതെങ്കിലും ഒരു ദിവസം ഇത് കുറഞ്ഞു പോകുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. പിന്നെ പ്രായമായ ആളുകൾ കുറച്ച് ഉറങ്ങിയാൽ മതി എന്നൊരു ധാരണയുമുണ്ട്. ആ ധാരണ ശരിയല്ല എന്നാണ്. അവരും സത്യത്തിൽ 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് തന്നെയാണ്. പക്ഷേ അവരുടെ ആ പ്രായത്തിൻ്റെ ഒരു പ്രത്യേകത പരിഗണിച്ച് ആഴമുള്ള ഉറക്കത്തിൻ്റെ തോത് കുറയും അവർക്ക്. അപ്പോൾ അതുവഴി ചെറിയ ശബ്ദങ്ങളോ അതല്ലെങ്കിലും മറ്റോ ഒക്കെ കേട്ടാൽ, അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാരണം കൊണ്ട് ഉറക്കം ഞെട്ടാനുള്ള അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെടാനുള്ള സാധ്യത അവർക്ക് കൂടുതലാണ്. പക്ഷെ അവരും ഉറങ്ങേണ്ടത് 7, 8, 8 മണിക്കൂർ തന്നെയാണ്. പ്രായമായതുകൊണ്ട് കുറച്ചിറങ്ങണം എന്ന് അത് അങ്ങനെ ഒരു സംഗതി ഒരു പഠനത്തിലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ രാത്രിയിൽ കൂടുതൽ ഉറങ്ങുന്നത് വഴി പകലിലെ ഉറക്കച്ചടവും ക്ഷീണവും പരിഹരിക്കാവുന്നതാണ്. ഇവിടെ ഈ ഒരു ധാരണ അതും പൂർണ്ണമായി ശരിയല്ല എന്നാണ്. കാരണം ഉറക്കത്തിന്റെ ദൈർഘ്യം മാത്രമല്ല പ്രധാനം, ഉറക്കത്തിന്റെ സ്വഭാവവും പ്രധാനമാണ്. ഇപ്പോൾ ശാരീരികമായ അല്ലെങ്കിൽ മാനസികമായ പല അസുഖങ്ങളും ഉറക്കത്തിന്റെ ആഴത്തെയും അല്ലെങ്കിൽ അതിന്റെ സ്വഭാവത്തെയും പ്രതികൂലമായി ബാധിക്കാറുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം വാദമുള്ള ആളുകൾ, അതല്ലെങ്കിൽ ആസ്തമുള്ള ആളുകൾ, ഇവരൊക്കെ ഇപ്പോൾ രാത്രിയിൽ 8 അല്ലെങ്കിൽ 9 മണിക്കൂർ ഉറങ്ങിയാലും പകൽ ഇവർക്ക് ക്ഷീണം അല്ലെങ്കിൽ ഉറക്കച്ചടവൊക്കെ അനുഭവപ്പെട്ടേക്കാം. അപ്പം അതുകൊണ്ട് അവർ ചെയ്യേണ്ടത് ഉറക്കത്തെ ബാധിക്കുന്ന ഇത്തരം അസുഖങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുള്ള ചികിത്സ തേടുകയാണ് ചെയ്യേണ്ടത്. കൂടുതൽ ഉറങ്ങി എന്നതുകൊണ്ട് മാത്രമല്ല, ഉറക്കത്തിന്റെ സ്വഭാവം കൂടെ പ്രധാനമാണ് എന്ന് ചുരുക്കം.
പിന്നെ മറ്റു ചില ആളുകളുണ്ട്, സാധാരണ വർക്കിംഗ് ഡേയ്സിൽ ജോലിയുള്ള ദിവസങ്ങളിൽ വൈകി ഉറങ്ങുകയും അവധി ദിവസം അത് മുഴുവൻ ഖളാ വീട്ടുകയും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞായറാഴ്ച എടുക്കുക. അപ്പോൾ ഞായറാഴ്ചകളിൽ ഒരുപാട് നേരം വൈകി എഴുന്നേറ്റ് മറ്റു ദിവസങ്ങളിൽ വേണ്ടത്ര ഉറങ്ങാത്തതിൻ്റെ ദൂഷ്യം തീർക്കാം എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ. ഇത് സമ്പൂർണ്ണ പരിഹാരം അല്ല എന്നാണ്. സ്വഭാവ സംബന്ധമായ ചില ദൂഷ്യങ്ങളൊക്കെ ഈ സമയത്തുള്ള ഉറക്കം കൊണ്ട് വരും എന്നും പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പകലിൽ ഉറങ്ങാം എന്ന് പറഞ്ഞതൊരു കൂടുതൽ സമയം പകലിൽ ഉറങ്ങരുത്. ഒരു മണിക്കൂർ ഒക്കെയാണ് പറയപ്പെടുന്നത്. ഒരു മണിക്കൂറിലേറെ നമ്മൾ നീണ്ടാൽ, പകൽ സമയത്ത് ഉറക്കം നീണ്ടാൽ പിന്നെ അത് ഉണരാനും മറ്റു ജോലികൾ ചെയ്യാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായേക്കാം എന്നും പഠനങ്ങൾ പറയുന്നു. ചില ആളുകൾക്ക് കൂർക്കം വലി ഉണ്ടാവും ഉറക്കത്തിൽ, അല്ലേ? ഇതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ശല്യമുണ്ടാവും എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് ധരിക്കുന്ന ആളുകളുമുണ്ട്. അതും ശരിയല്ല. കൂർക്കം വലി മലർന്നു കിടന്നാൽ എന്തായാലും അത് വളരെ പെട്ടെന്ന് വരും. അതൊന്ന് ചെരിഞ്ഞു കിടന്നാൽ അത് കുറയുന്നതായി കാണാറുണ്ട്. പിന്നെ സ്ഥിരമായ കൂർക്കം വലിക്കുന്ന ആളുകളാണെങ്കിൽ അത് അവർക്ക് പകൽ നേരത്ത് ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു ഉറക്കച്ചടവുണ്ടാവാൻ, അതേപോലെ പഠനവൈകല്യങ്ങൾ ഉണ്ടാവാൻ, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയവക്കൊക്കെ കാരണമായേക്കാം എന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്, നിരന്തരം കൂർക്കം വലിക്കുന്ന ആളുകളാണെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതായത് അതിനെന്തെങ്കിലും ചികിത്സയോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ തേടണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഏതെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാവാൻ സാധ്യതയുണ്ട് നിരന്തരമായ കൂർക്കം വലി. എപ്പോഴെങ്കിലും ഒന്ന് വലിച്ചു എന്നല്ല, എല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ കൂർക്കം വലിക്കാറുണ്ട്, അത് സ്വാഭാവികവുമാണ്. നിരന്തരമായി വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടതും അതിന് മറ്റു വല്ല അസുഖത്തിൻ്റെ കാരണമാണോ എന്ന് ചികിത്സിച്ച് അത് ശരിയാക്കേണ്ടതുമാണ് എന്ന് ചുരുക്കം. അതുപോലെ തന്നെ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് പല ആളുകൾക്കും, ഡ്രൈവർമാരായ ആളുകൾക്ക് അതിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉറക്കം വരാറുണ്ട്. അപ്പോൾ ആ ഉറക്കത്തെ മാറ്റി നിർത്താൻ പല ടെക്നിക്കുകളും പ്രയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് വണ്ടിയുടെ വിൻഡോ ജനൽ താഴ്ത്തിയിടുക, അതല്ലെങ്കിൽ റേഡിയോ ഓൺ ചെയ്തിട്ട് നല്ല ശബ്ദത്തിൽ അത് ഓൺ ചെയ്യുക. ഇതൊക്കെ സുരക്ഷിതമാണോ, ഇങ്ങനെ ചെയ്താൽ മതി എന്നാൽ ഉറക്കം പോവും, ഈ ഒരു ധാരണ പല ആളുകൾക്കുമുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നത് അപകടങ്ങൾക്ക് കാരണമായേക്കാം എന്നാണ്. ഈ ടെക്നിക്കുകൾ ഉപയോഗിക്കാതിരിക്കാണ് നല്ലത്. ഏറ്റവും നല്ലത് എന്താ? സുരക്ഷിതമായൊരു സ്ഥലത്ത് വണ്ടി നിർത്തി 14 അല്ലെങ്കിൽ 15 മിനിറ്റ് ഉറങ്ങി ഒന്ന് എഴുന്നേറ്റ് ഒന്ന് മയങ്ങിയിട്ട് യാത്ര തുടരുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ മറ്റെന്ത് ടെക്നിക്കുകൾ നമ്മൾ പാലിച്ചാലും നമ്മുടെ കണ്ണ് പാളും, ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അത് വലിയ അപകടങ്ങൾക്ക് കാരണമാവും. പിന്നെ ചില ആളുകളുണ്ട് ചായയും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഉറക്കത്തെ ഒതുക്കി നിർത്തുന്ന ആളുകൾ. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഉറക്കം വരാതിരിക്കാനെന്ന് പറഞ്ഞിട്ട് ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കും, ശരിയാണ്. പക്ഷെ ആ ചായ കുടിച്ച് ഒരു ഏകദേശം അരമണിക്കൂറിന് ശേഷമേ അതിൻ്റെ ഫലം തുടങ്ങുകയുള്ളൂ.
ചായ കുടിച്ച് ഉടനെ ഉറക്കം പോയിക്കൊള്ളണമെന്നില്ല, ഒരമണിക്കൂറൊക്കെ ആവും അതിൻ്റെ ഒരു എഫക്റ്റ് ശരീരത്തിലെത്താൻ വേണ്ടി. അപ്പോഴും ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് വണ്ടി നിർത്തി ഉറങ്ങി യാത്ര തുടരുന്നതാണ്. അപ്പോൾ അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്, 9-ാമത്തെ ആയത്തിൽ പറയുന്നത് വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്ക് വിശ്രമമാക്കി. ഇങ്ങനെ നമ്മൾ ഉറക്കത്തെക്കുറിച്ച് വിശദമായി പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, അള്ളാഹു എന്താണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ് ഉറക്കമെന്ന് ഇതുവരെ പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായി അല്ലെ. ആരോഗ്യവാനായ ഒരു വ്യക്തി ഏകദേശം 7 മുതൽ 9 മണിക്കൂർ വരെ ഇങ്ങനെ ഉറങ്ങിയിരിക്കണമെന്നും നമ്മൾ പഠിച്ചു. 7 to 9, 7 to 8 ആയാലും കുഴപ്പമില്ല, പ്രായത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഇന്ന് നമ്മൾ ഈ ക്രമം തെറ്റിയുള്ള ജീവിത സാഹചര്യത്തിൽ കൃത്യസമയത്ത് ഉറക്കം കിട്ടാതെയാവുന്നു എന്നതൊരു പ്രശ്നം തന്നെയാണ്. പല ആളുകളും ഉറങ്ങാൻ എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് ഡോക്ടർമാരെ സമീപിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ് ഉറക്കമില്ലായ്മ എന്നത്. ഈ നീണ്ടു നിൽക്കുന്ന ഉറക്കമില്ലായ്മ എങ്ങനെ ശരിയാക്കാം എന്നതിനെക്കുറിച്ചും നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉറക്കമില്ലായ്മയുടെ പൊതുവായ ഒരു കാരണം, പൊതുഘടകം മാനസിക പിരിമുറുക്കവും ആശങ്കയുമാണ്. മനസ്സും ഉറക്കവും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഉറക്കക്കുറവിന്റെ കാരണം എന്താണ് എന്ന് ചിന്തിച്ച് കണ്ടെത്തി പരിഹാരം തേടുകയാണ് നമ്മൾ വേണ്ടത്. ചില തയ്യാറെടുപ്പുകൾ സ്വയം നടത്തിയാൽ മനസ്സുകൊണ്ട് തന്നെ ഉറക്കത്തെ കീഴ്പ്പെടുത്താൻ കഴിയുകയും ചെയ്യും. ഒരു നിശ്ചിത സമയം രാത്രി ഉറക്കത്തിനായി തിരഞ്ഞെടുക്കുക. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്, ഒരു നിശ്ചിത സമയം രാത്രി ഉറക്കത്തിനായി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതനുസരിച്ച് ഏതെങ്കിലും കാരണവശാൽ വൈകി കിടന്നാൽ പോലും ഉണരുന്ന സമയം പഴയത് തന്നെയാവണം. ഉദാഹരണത്തിന് 10 മണിക്ക് കിടന്ന് 5 മണിക്ക് എഴുന്നേൽക്കുക എന്നത് ശീലമാക്കിയ ഒരാളാണെങ്കിൽ അയാൾ ഒരു ദിവസം 12 മണിക്ക് കിടന്നാലും 5 മണിക്ക് തന്നെ എഴുന്നേൽക്കണം. ശരീരത്തിനുള്ളിലുള്ള ബയോളജിക്കൽ ക്ലോക്ക് തെറ്റാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ വൈകിക്കിടന്നാൽ പോലും ഉണരുന്ന സമയം കൃത്യമായത് ആയിരിക്കണം എന്നർത്ഥം. അതായത് നിശ്ചിത സമയം ഉറക്കത്തിന് തിരഞ്ഞെടുക്കണം, കിടക്കാനും ഉണരാനും. പിന്നെ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ചിത്രങ്ങൾ അതല്ലെങ്കിൽ ശബ്ദ സംവിധാനങ്ങൾ ഇതൊന്നും കിടപ്പ് മുറിയിൽ ഉപയോഗിക്കരുത്. മൂന്നാമതായി ഉച്ച കഴിഞ്ഞുള്ള കാപ്പി കൂടി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നാലാമതായി ഉറങ്ങുന്ന മുറി ഉറക്കത്തിന് മാത്രം ഉപയോഗിക്കുക. അഞ്ചാമതായി കിടപ്പുമുറി സുഗന്ധപൂരിതമായിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കിടക്കപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. കിടപ്പറയുടെ ആ റൂമിൻ്റെ ചുമര് അതല്ലെങ്കിൽ അവിടെയുള്ള വസ്തുക്കളുടെയൊക്കെ നിറം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുക. അതുപോലെ തന്നെ ആറാമതായി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്നും ചിന്തിക്കാതിരിക്കുക. ഉറക്കം കളയുന്ന ചിന്തകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ചിന്തകൾ പകരം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഏഴാമതായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരമണിക്കൂർ മുമ്പ് കുളിക്കുക. അത് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ഉറക്കം വേഗം വരാൻ സഹായിക്കുമെന്നാണ്.
പിന്നെ എട്ടാമതായി, ഉറങ്ങുന്നതിന് മുമ്പുള്ള ഏതാനും മണിക്കൂറുകളിൽ വികാര വിക്ഷോഭമുണ്ടാക്കുന്ന രംഗങ്ങളൊന്നും ടെലിവിഷനിലോ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റോ ഒന്നും കാണാതിരിക്കുക. മറ്റുള്ള ആളുകളുമായി വഴക്കിടാതിരിക്കുക. അതും വലിയൊരു വിഷയമാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യരുത്? വഴക്കിടരുത്. ഒൻപതാമതായി ചെയ്യാൻ പറ്റുന്നൊരു സംഗതി, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സ്വന്തം ജീവിതത്തിൽ അതല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളോ അതല്ലെങ്കിൽ ഇതുവരെ നടന്ന നല്ല കാര്യങ്ങളോ മനസ്സിൽ കാണുക. അപ്പോൾ നമുക്ക് മനസ്സിലൊരു ആനന്ദം വരും. ആ ആനന്ദത്തിൽ അങ്ങനെ മുഴുകിക്കിടന്നാൽ ഉറക്കത്തിലേക്ക് താനെ നമ്മൾ വഴുതി വീണുകൊള്ളും. വളരെ ഫലപ്രദമായൊരു ടെക്നിക്കാണിത്. വേണ്ടാത്ത ചിന്തകളിൽ നിന്നും ഒഴിവാക്കുക. പത്താമതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു നിവൃത്തിയുമില്ലെങ്കിൽ, അതായത് ഉറക്കമില്ലായ്മ പരിഹരിക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലെങ്കിൽ വിശ്വസ്തനായ ഒരു ഡോക്ടറുടെ സഹായം തേടുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം അയാളുടെ നിർദ്ദേശപ്രകാരം മരുന്ന് ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെ ആയാൽ ശരിയായ ഉറക്കം പിന്നെ ലഭിക്കാൻ സഹായിക്കും എന്നാണ്. സത്യത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ വളരെ പെട്ടെന്ന് കിടന്നാൽ ഉറങ്ങുന്ന ആള്, അതിൽ കൂടുതൽ ഉറങ്ങാൻ കഴിയുന്ന ആൾ, ഇവരൊക്കെയാണ് എന്ന് പല ആളുകളും പറയാറുണ്ട്. ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് അല്ലേ അങ്ങനെ തോന്നാറുണ്ട്. ചില ആളുകളുണ്ടല്ലോ ഇരുന്നാൽ ഇരുന്നിടത്ത് ഉറങ്ങിപ്പോവും, കിടന്നാൽ അപ്പോൾ ഉറങ്ങിപ്പോവും. മറ്റു ചില ആളുകൾ കിടന്നിട്ടും കുറേ സമയം ഉറക്കം വരാതെ ഇരിക്കും. അപ്പോൾ ഈ ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതാണ് വജഅൽനാ നൗമക്കും സുബാത്ത എന്ന് അല്ലാഹു തആല പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.